നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ദക്ഷിണേന്ത്യയിൽ നരേന്ദ്രമോദിയേക്കാൾ രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതി വർദ്ധിച്ചു എന്ന് പുതിയ സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യ ടുഡേക്ക് വേണ്ടി ആക്സിസ് my India നടത്തിയ സർവേയിലാണ് ഇത് വ്യക്തമായിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ അഭിപ്രായ സർവേയിൽ പങ്കെടുത്ത 51% പേരും രാഹുൽ പ്രധാനമന്ത്രിയായാൽ മതിയെന്നാണ് പ്രതികരിച്ചത്. ദക്ഷിണേന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും സർവേ സംഘടിപ്പിച്ചു. ഇതിൽ 39% പേർ Modi യെ പിന്തുണച്ചു. കേരളത്തിൽ രാഹുൽ ഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിച്ചവർ 64%. 22% Modi യെ പിന്തുണച്ചു. 14% ആരെയും പിന്തുണച്ചില്ല. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിലും രാഹുൽ ഗാന്ധിക്കാണ് കൂടുതൽ പിന്തുണ. സർവേയിൽ പങ്കെടുത്ത 59% പേരും രാഹുൽ ഗാന്ധിയെ പിന്തുണച്ചു. തെലങ്കാനയിലും രാഹുൽ ഗാന്ധിക്കാണ് പിന്തുണ കൂടുതൽ. തെലങ്കാനയിൽ 48% പേർ പറഞ്ഞത് Rahul Gandhi പ്രധാനമന്ത്രിയായാൽ മതിയെന്നാണ്. 41% പേർ Modi യെയും പിന്തുണച്ചു. കോൺഗ്രസിന് സ്വാധീനം കുറവുള്ള സംസ്ഥാനമാണ് തെലങ്കാന എന്നതും ശ്രദ്ധേയമാണ്. ആന്ധ്രയിൽ നരേന്ദ്രമോദിയേക്കാൾ മുന്നിലാണ് Rahul Gandhi. സർവേയിൽ പങ്കെടുത്ത 59% പേരും പറയുന്നത് രാജ്യമിനി Rahul Gandhi ഭരിക്കണമെന്നാണ്. 26% പേർ Modi യെയും പിന്തുണച്ചു. തെലങ്കാന, കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെല്ലാം രാഹുൽ ഗാന്ധിക്കാണ് കൂടുതൽ പേർ പിന്തുണ അറിയിച്ചത്. എന്നാൽ മറിച്ചുള്ളൊരു വിവരവും സർവേ ഫലത്തിലുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണ് കർണാടക. ഇവിടെ കൂടുതൽ പേരുടെ പിന്തുണ Modi ക്കാണ്. കർണാടക ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ്. മാത്രമല്ല, വയനാടുമായി അതിർത്തി പങ്കിടുകയും ചെയ്യുന്നുണ്ട്. കർണാടകയിൽ സർവേയിൽ പങ്കെടുത്ത 61% പേരും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായാൽ മതിയെന്നാണ് പ്രതികരിച്ചത്. രാഹുൽ ഗാന്ധിയെ പിന്തുണച്ചവർ 30% പേർ മാത്രമാണ്. രാജ്യത്ത് നരേന്ദ്രമോദിക്ക് പിന്തുണ കൂടുതലാണെങ്കിലും അടുത്തിടെയായി രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതി വർദ്ധിച്ചു എന്ന് സർവേകൾ വ്യക്തമാക്കുന്നു. News desk, Oneindia Malayalam.